അവർക്ക് കിട്ടുമ്പോ വിഷമം പറയരുത്. <laughs> Okay, ready?
അയ്യോ,
Question number 2. Choice of topic: India ചരിത്രം, ഭൂമിശാസ്ത്രം, ബിസിനസ്, നാവ് വഴക്കം, ലോകം.
ലോകം.
ലോകം, വേൾഡ്.
വേൾഡ്.
ഓൾറൈറ്റ്. ഏത് രാജ്യത്തിലാണ് ബെർലിൻ മതിൽ സ്ഥിതി ചെയ്യുന്നത്? സ്ഥിതി അത് ചെയ്തെന്ന് പറഞ്ഞാൽ ചെയ്തിരുന്നു, കാരണം അത് ഇപ്പം അടിച്ച് ഉടച്ച് കളഞ്ഞല്ലോ.
ആണോ?
ആ,
ആണോ?
എനിക്കറിയത്തില്ല.
Berlin Wall.
Germany.
I think so. I am not sure.
Germany.
Chris
Not sure.
cook ചെയ്യുന്ന ഫോറിൻ ഡിഷസ് ഏതൊക്കെയാ? ലൈക്ക് ഇന്ത്യൻ അല്ലാണ്ട് ക്രിസ് ഏതൊക്കെയാ കുക്ക് ചെയ്യുന്നത്?
ഞാൻ ബേസിക്കലി ചെയ്യുന്ന ടർക്കിഷ്, കൂടുതൽ മീറ്റ്സ് ആണ് ഹാൻഡിൽ.
ടർക്കിഷ് ആണ് കൂടുതൽ, മീറ്റ്സ് ആണ്. നമ്മുടെ അദാന കബാബും ഇതൊക്കെ പോലുള്ള സാധനങ്ങളാണ്.
We'll go with Germany. Yeah, Germany.
ജർമ്മനിയെ പറ്റി പറയുമ്പോൾ ഒരാളുടെ പേരെപ്പോഴും പറഞ്ഞു കേൾക്കാറില്ലേ? ആരായിരുന്നു അത്?
Head of Hitler.
Adolf Hitler. അപ്പൊ അത് കഴിഞ്ഞുള്ള സെപ്പറേഷന്റെ കാര്യമൊന്നും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഈശ്വരാ.
സെപ്പറേഷനിൽ ഉണ്ടായ മതിലാണ് ബെർലിൻ മതിൽ.
ആ.
വെസ്റ്റ് ജർമ്മനി, ഈസ്റ്റ് ജർമ്മനി, അങ്ങനെയായിരുന്നു സ്പ്ലിറ്റ്.
ഓ, ഓക്കെ.
അപ്പൊ ജർമ്മനിയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. Right answer. Ready? ആരാ പോകുന്നത് ഗെയിം കളിക്കാൻ? ആരാ പോകുന്നേ?
ഞാൻ പോകുന്നില്ല.
എടാ,
ക്രിസ് ആണോ ചിപ്പിയാണോ?
ചിപ്പി ചിപ്പി.
ചിപ്പി തന്നെ പോവും. ഓക്കെ മീനാക്ഷി.
അപ്പൊ മിഥുൻ ചേട്ടാ, ടാസ്ക് വളരെ ഈസിയാണ്. ഒരു ബോൾ ഈ ഒരു എൻഡിൽ വെക്കുക.
ഓക്കെ,
ശേഷം ദാ ഇവിടെ കുറെ ഡോമിനോസ് ഉണ്ട്, അതിനെ ഇതാ ഇങ്ങനെ അറേഞ്ച് ചെയ്യുക.
ആ
ഞാനിപ്പോ രണ്ടെണ്ണം ജസ്റ്റ് എക്സാമ്പിളിന് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്ത് കാണിക്കുന്ന കേട്ടോ.
ആ ആ
അതിനുശേഷം ദാ ഇങ്ങനെ ഒരു പുഷ് അങ്ങ് കൊടുക്കുമ്പോഴത്തേക്കും ഈ ബോൾ ഇതാ ഈ കപ്പിലേക്ക് വീഴുന്നതാണ്. ഞാൻ പുഷ് ചെയ്തപ്പോ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോയി.
സിമ്പിൾ. അവസാന സാധനം വന്ന് കൈ കൊണ്ട് തട്ടിയിട്ടാ മതിയോ?
അത് പറ്റില്ല, ഞാൻ ചെയ്ത പോലെ ചെയ്തു. ഞാൻ എക്സാമ്പിൾ കാണിച്ചു തന്നതല്ലേ. ആ,
You are a very bad example Meenakshi.
ഇങ്ങനെ പറയരുത് മിഥുൻ ചേട്ടാ. അപ്പം ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ദാ 4 മിസ്റ്ററി ബോക്സസ് ഉണ്ട് നമ്മുടെ ഫ്രണ്ടില്. അതിൽ നിന്നും ഒരു മിസ്റ്ററി ബോക്സ് എടുത്തിട്ട് നിലവറ അടയ്ക്കുന്നതിന് മുമ്പ് പുറത്തേക്ക് കടക്കുക.
Chippi set.
yes.
Chris വഴിമാറി കൊടുത്തു.
അതാ ഇപ്പഴേ മാറാം. ലൈക്ക്
ഓടു, വാരു, നേടു.
യെസ്, നേരെ നേരെ നേരെ. ആ, ഓക്കെ, സമയമുണ്ട് സമയമുണ്ട്. The last dominoes. യാ, തട്ടിക്കോ.
ബോൾ വെച്ചില്ല, ബോൾ വെച്ചില്ല.
ബോൾ വെച്ചില്ല, ബോൾ വെച്ചിട്ടില്ല. Try once again, try once again. സമയമുണ്ട് സമയമുണ്ട്. Try once. Yes yes yes. Very good very good very good very good.
എവിടെയായിരുന്നു?
Mystery box, mystery box.
Enough time. ആദ്യം വെച്ചിട്ട് ബോൾ വെച്ചില്ല.
ബോൾ വെച്ചില്ല, മറന്നുപോയി.
ഇല്ല.
Thanks Meenakshi.
ആ താങ്ക്സിൽ എന്തോ കുത്തി പറയുന്നത് പോലെ തോന്നുന്നു.
ഇല്ല. ഓ,
പോയി പോയി.
എന്തൊക്കെ കിട്ടിയിട്ടുണ്ട് നിങ്ങൾക്ക് അവിടെ?
Kettle,
കെറ്റിലുണ്ട്, പാനുണ്ട്, പിന്നെന്തായിരുന്നു?
ആ ആ
torch,
torch. അതെ, Torch.
okay.
ആ
If you were to അതിനകത്തുനിന്ന് രണ്ട് സാധനങ്ങൾ മറ്റേ ടീമിന് കൊടുക്കുകയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും കൊടുക്കുക?
ആ
torch and kettle.
Coffee വേണോ?
Coffee ഇല്ല, appliances.
Electronic Appliance, Coffee കൊടുക്കാം,
<laughs>
Kettle and torch.
Yeah.
കെറ്റിലും ടോർച്ചും കൊടുക്കും അല്ലേ?
Yeah.
നല്ല സാക്രിഫൈസിങ് മെന്റാലിറ്റി ഉള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് അവിടെ പോയി നിങ്ങൾക്ക് നിങ്ങളുടെ സാധനങ്ങളെല്ലാം കറക്റ്റായിട്ടുണ്ടോ എന്ന് നോക്കുക. കാരണം എവർക്ക് കിട്ടാൻ പോകുന്ന ഒരു ടെലിവിഷനാണ്. പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന ഒരു ടെലിവിഷൻ is all yours.
Yay.
ആരും TV വേണമെന്ന്, എന്റെ TV, എന്റെ TV, അത് പോയി, അത് പോയി കിട്ടി.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.